നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടട്ടെ. പുതിയ നിയമ വെളിച്ചത്തിൽ ഒരു ഭക്തൻ്റെ, ഒരു വിശ്വാസിയുടെ സമ്പത്തിനോടും ധനത്തോടുമുള്ള കാഴ്ചപ്പാട് എങ്ങനെയായിരിക്കണം, നമ്മുടെ മനോഭാവം, നമ്മുടെ ആറ്റിറ്റ്യൂഡ് അതിനോടുള്ള ബന്ധത്തിൽ എങ്ങനെയായിരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അതിനാരംഭമായിട്ടൊരു വീഡിയോ ചെയ്യുകയുണ്ടായി. അതിന് രണ്ടാം പാർട്ടായിട്ടാണ് ഇത് ചെയ്യുന്നത്. കേൾക്കുന്ന പ്രിയപ്പെട്ടവർ ദയവായിട്ട് ഇത് മനസ്സിലാകാൻ വേണ്ടിയിട്ടും നമുക്ക് ദൈവരാജ്യത്തിന് മുതൽക്കൂട്ടാകുവാൻ വേണ്ടിയിട്ടും അതിൻ്റെ പടിപടിയായിട്ടുള്ള ഒന്ന് മുതലുള്ള അതിൻ്റെ പാർട്ടുകൾ, ഭാഗങ്ങൾ ശ്രദ്ധിക്കണമേ എന്ന് സ്നേഹത്തോടെ ഞാൻ ഓർപ്പിക്കുകയാണ്. ഞാനിവിടെ ഒന്നാമത്തെ ഭാഗത്ത് ഓർപ്പിച്ചു. ആദ്യമേ ഇവിടെ നമ്മുടെ മനോഭാവം ചില മാറ്റങ്ങൾ വരണം. നമ്മുടെ കർത്താവായിരിക്കുന്ന യേശുക്രിസ്തു താൻ ഒലിവ് മലയിൽ ഇരുന്നു കൊണ്ട് ഒരു പ്രത്യേക സ്ഥലത്ത് പാറ കൊണ്ടുള്ളൊരു ഗുഹ പോണക്ക് പത്തൊൻപത് പേർക്ക് അകത്തിരിക്കാവുന്ന, അതിനെ മുകൾ മൂടി പാറ കൊണ്ടായിട്ട് അകത്തായിട്ട് ഇറങ്ങിച്ചെല്ലുന്നൊരു ഗുഹ പോണക്കുള്ള സ്ഥലത്ത് ഇരുന്നു കൊണ്ട് തൻ്റെ ശിഷ്യന്മാരോട് കർത്താവ് പഠിപ്പിച്ച ഭാഗങ്ങൾ, പിന്നെ കർത്താവ് ഒരു സ്ഥലത്തിരുന്നു കൊണ്ട്, ഒരു വിശാലമായ സ്ഥലത്ത്, അല്പം സ്ഥലത്തിരുന്നു കൊണ്ട് നടത്തിയ ഗിരിപ്രഭാഷണങ്ങൾ. കർത്താവ് ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ച സ്ഥലത്ത് ഏകദേശം ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് മലയാളം ഉൾപ്പെടെയുള്ള ഭാഷകളിലെ ലോർഡ്സ് പ്രെയർ, കർത്തൃപ്രാർത്ഥന എഴുതി വെച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ന് വേർപെട്ട സഭകൾ അവർ പറയുന്ന ഒരു ന്യായം, ഇത് പ്രാർത്ഥനയുടെ ഒരു മോഡലാണ്, ഇതല്ല പ്രാർത്ഥിക്കേണ്ടേ, നമ്മുടെ ആവശ്യങ്ങളെല്ലാം പറഞ്ഞാണ് പ്രാർത്ഥിക്കേണ്ടത്. അത് തെറ്റാന്ന് ഞാൻ പറയുന്നില്ല. എന്നാൽ നമ്മൾ ഇന്ന് പെന്തക്കോസ്ത് സഭയുടെ ബഹുഭൂരിപക്ഷം വരുന്ന ഒരു നല്ല ശതമാനവും ഏതെങ്കിലും എപ്പിസ്കോപ്പൽ സഭയുടെ ഭാഗമായി നിന്നിട്ട് അവിടെ നിന്നും പെന്തക്കോസ്ത് സമൂഹത്തിലേക്ക് വന്നിട്ടുള്ളവരാണ്. അപ്പം നമ്മൾ മുൻപ് ഇത് ചെയ്തുകൊണ്ടിരുന്നു, അത് ഇപ്പം ചെയ്ത എന്താ തെറ്റുപോലെ, ഈ പ്രാർത്ഥനയിലെ ശരി തെറ്റുകളല്ല, മറിച്ച് നമ്മൾ അന്ന് ചെയ്തത് ഇന്ന് ചെയ്താൽ തെറ്റാണെന്നൊരു കാഴ്ചപ്പാടില്ല. പിന്നെ നമുക്ക് ലഭിച്ചിട്ടുള്ള പഠനങ്ങൾ അല്ലെങ്കിൽ നമുക്ക് ലഭിച്ചിട്ടുള്ള സന്ദേശങ്ങളൊക്കെ ഇതങ്ങ് അന്യം നിന്ന് നമുക്കിന്ന് വേണ്ടാത്തൊരവസ്ഥയിലേക്ക് എത്തപ്പെട്ടിരിക്കുകയാണ്. അത് നിങ്ങൾ ഇവിടെ കർത്താവ് ഇത് പഠിപ്പിക്കുമ്പോൾ മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം അഞ്ച് മുതലുള്ളതായ വാക്യങ്ങൾ, അതിൻ്റെ ആ പശ്ചാത്തലം എന്ത് പറഞ്ഞിട്ടാണ് കർത്താവ് പറയുന്നത്, ശേഷം എന്താണ് കർത്താവ് പറയുന്നത്, അത് അത് മാ അത് മുഴുവനായിട്ടും ആ കോണ്ടസ്റ്റ്, ആ ആ ബാക്ക്ഗ്രൗണ്ട് മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ നമുക്കതിൻ്റെ പ്രാധാന്യം മനസ്സിലാകത്തുള്ളൂ. അഞ്ചാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കപട ഭക്തിക്കാരെ പോലെ ആകരുത് എന്ന് പറഞ്ഞാൽ അവർ യഥാർത്ഥ ഭക്തരല്ല. കാപട്യം, കപടഭക്തിയാണ്. ഭക്തി ഇല്ലകത്ത്, പക്ഷെ ഭക്തിക്കാരെ പോലെ അവരെ പ്രകടിപ്പിക്കുകയാണ്, ഭക്തി പ്രകടിപ്പിക്കുകയാണ്. കപടഭക്തിക്കാരെ പോലെ ആകരുത്. അവർ മനുഷ്യർക്ക് വിളങ്ങേണ്ടതിന് പള്ളികളിലും തെരുക്കോണുകളിലും നിന്നുകൊണ്ട് പ്രാർത്ഥിപ്പാൻ ഇഷ്ടപ്പെടുന്നു. ഒരു പബ്ലിക് പ്രെയർ, അതായത് ഞാനൊരു വലിയ ഭക്തനാണെന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി പൊതുസ്ഥലങ്ങളിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. അവർക്ക് പ്രതിഫലം കിട്ടിപ്പോയി എന്ന് സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. കർത്താവ് പറയുകയാണ്, അവർക്ക് ഇവിടെ വെച്ച് തന്നെ അതിൻ്റെ പ്രതിഫലം കിട്ടിപ്പോയി, ഇനി അങ്ങൊന്നുമില്ല, സ്വർഗത്തിൽ ഇനി അവർക്കൊന്നും കിട്ടാനില്ല. കാര്യം അവര് ആത്മാർത്ഥതയോടെ ദൈവത്തോടുള്ള ആ ബന്ധത്തിലല്ല അത് ചെയ്യുന്നത്. താനൊരു ഭക്തനാണ് അല്ലെങ്കിൽ ഭക്തയാണെന്നുള്ള ആ ഒരു ബോധ്യം മറ്റുള്ളവരിലേക്ക് വരുത്താൻ വേണ്ടി ചെയ്യുന്ന ഒരു കാപട്യമാണ്, ഒരു പ്രകടനമാണെന്ന് കർത്താവ് പറയുകയാണ്. നിങ്ങൾ അവരെ പോലെ ആകരുത്. നീയോ പ്രാർത്ഥിക്കയിൽ പ്രാർത്ഥിക്കുമ്പോൾ അറയിൽ കടന്ന് വാതിൽ അടച്ച് രഹസ്യത്തിലുള്ള നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. രഹസ്യത്തിൽ കാണുന്ന പിതാവ് നിനക്ക് പ്രതിഫലം തരും. അപ്പം നീ പ്രാർത്ഥിക്കുമ്പം ആ പ്രാർത്ഥനയുടെ ബന്ധം കർത്താവുമായിട്ട് ദൈവവുമായിട്ട് മാത്രമായിരിക്കട്ടെ. ലോകത്തെ ബോധിപ്പിക്കാൻ വേണ്ടി, മനുഷ്യരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് ആയിരിക്കരുത്. നിനക്ക് പ്രതിഫലം തരുന്ന ഒരു ദൈവം ഉണ്ട്. ആ ദൈവസന്നിധിയിൽ വേണം നീ പ്രാർത്ഥിക്കാൻ. അതൊരു രഹസ്യ പ്രാർത്ഥന, നമ്മുടെ വ്യക്തിപരമായ പ്രാർത്ഥനയാണെന്ന് കൂട്ടുക. അടുത്തായിട്ട് കർത്താവ് പറയുന്നു, പ്രാർത്ഥിക്കയിൽ നിങ്ങൾ ജാതികളെ പോലെ ജൽപ്പനം ചെയ്യരുത്, അതിഭാഷണത്താൽ ഉത്തരം കിട്ടും എന്നല്ലോ അവർക്ക് തോന്നുന്നത്. അതായത് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ജാതികളെ പോലെ എന്ന് പറഞ്ഞാൽ ഈ ക്രൈസ്തവ വിശ്വാസത്തിന് പുറത്തുള്ള അന്യദൈവങ്ങളെയൊക്കെ ആരാധിക്കുന്ന മറ്റ് ജാതികളെ പോലെ നിങ്ങൾ ജൽപ്പനം ചെയ്യരുത്. ഇവിടെ നമ്മൾ എന്താണ് ജൽപ്പനം, എന്താണ് പ്രാർത്ഥിക്കേണ്ടത്, എന്താണ് പ്രാർത്ഥിക്കേണ്ടാത്തതെന്ന് തിരിച്ചറിയേണ്ടത്. നിങ്ങൾ ചെയ്യരുത്, ജൽപ്പനം ചെയ്യരുത്. അതിഭാഷണത്താൽ ഉത്തരം കിട്ടുമെന്നല്ല അവർക്ക് തോന്നുന്നു. അവരുടെ ഒരു തോന്നൽ ഇതങ്ങ് ഒരുപാട് ഭാഷകളുടെ പെരുപ്പത്തിൽ, ഒരുപാട് വാക്കുകളുടെ പെരുപ്പത്തിൽ, അതിഭാഷണത്താൽ ദീർഘനേരം വെച്ച് പിടിച്ച് ഏ കന്യാകുമാരി തുടങ്ങി കാസർഗോഡ് വരെ ഇങ്ങനെ അങ്ങ് പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ നമുക്കുള്ളതെല്ലാം വെച്ച് ഇങ്ങനെ വലിയൊരു പട്ടിക. നമ്മൾ ഗ്രോസറി കടയിൽ സാധനം വാങ്ങാൻ പോകുന്നതിന് മുമ്പായിട്ട് വീട്ടിലെ വാങ്ങേണ്ട വലിയൊരു പട്ടിക തയ്യാറാക്കുന്ന പോലെ ഇത് വലിയൊരു ലിസ്റ്റ് അങ്ങ് തയ്യാറാക്കിയിട്ട് അങ്ങ് തുടങ്ങുക, അങ്ങ് പ്രാർത്ഥിക്കുക. കർത്താവ് നിങ്ങൾക്ക് അതിഭാഷണത്താൽ ഒരുപാട് വാക്കുകളുടെ ഒരുപാട് ദൈർഘ്യമെടുത്ത് ഈ പറയുന്നതുകൊണ്ട് അവർക്ക് തോന്നുന്ന അവർക്ക് ഉത്തരം കിട്ടുമെന്നാണ് തോന്നുന്നത്. നിങ്ങൾ അങ്ങനെ ആകരുത്. അടുത്തായിട്ട് പറയുകയാണ്, നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഇന്നെന്ന് നിങ്ങൾ യാചിക്കും മുമ്പ് നിങ്ങളുടെ പിതാവ് അറിയുന്നല്ലോ. ആ വാക്യമാണ് ഏറ്റവും അവിടെ കാതലായിട്ടുള്ള വാക്യം. അതായത് പിതാവും മകനും അല്ലെങ്കിൽ അപ്പനും മക്കളും എന്നൊരു ബന്ധത്തിലേക്ക് നമ്മൾ ദൈവമക്കളായി തീർന്നതിലൂടെ നാം എത്തപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഇവിടെ കർത്താവ് പറയുവാണ്, നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഇന്നതാണെന്നുള്ള കാര്യം, എന്തെല്ലാമാണെന്നുള്ള കാര്യം നിങ്ങൾ പ്രാർത്ഥിക്കുന്നതിന് മുമ്പ്, നിങ്ങൾ യാചിക്കുന്നതിന് മുമ്പ് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് അറിയുന്നല്ലോ. അപ്പോൾ എന്താണ് ഈ പറഞ്ഞതിൻ്റെ താല്പര്യം? ജാതികള് അവരുടെ ആവശ്യങ്ങളെല്ലാം നമ്മൾ, ഞാൻ പറഞ്ഞു ഗ്രോസറി കടയിൽ പോകുന്നതിന് മുമ്പായിട്ട് ലിസ്റ്റ് തയ്യാറാക്കുന്ന പോലൊക്കെ അരി ഇത്ര കിലോ, ആട്ട ഇത്ര കിലോ, പഞ്ചസാര, വെളിച്ചെണ്ണ, ഉപ്പ്, മുളക് മുളക് ഇങ്ങനെ വേണ്ട എല്ലാം കൂടി നമ്മളൊരു വലിയ ലിസ്റ്റ് ഉണ്ടാക്കി പോകുന്ന പോലെ രാവിലെയും പോയിട്ട് നമ്മൾ നമ്മുടെ ആവശ്യങ്ങളങ്ങ് വലിയൊരു ലിസ്റ്റ് അങ്ങോട്ടങ്ങ് ബോധിപ്പിക്കുക. അപ്പം കർത്താവിൻ്റെ ജോലി ഈ ലിസ്റ്റ് കേട്ടിട്ട് ഇതെല്ലാം നമുക്ക് ഒരു ഗ്രോസറിക്കാരക്കാരൻ പൊതിഞ്ഞ് കിട്ടുന്ന തരുന്ന പോലെ നമ്മൾ ഒരിക്കലും കർത്താവിനെ ആ നിലയിലല്ല കാണേണ്ടത്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, ഞാൻ നല്ലവരുടെ മേലും ദുഷ്ടന്മാരുടെ മേലും നീതിമാന്മാരുടെ മേലും നീതി കെട്ടവരുടെ മേലും ഞാൻ സൂര്യനെ ഉദിപ്പിക്കുകയും മഴ പെയ്യിക്കുകയും ചെയ്യുന്ന ദൈവമാണ്. അത് അതിൻ്റെ അകത്ത് യാതൊരു ഫേവറിസവും ഇല്ല. കർത്താവ് അവിടെ നിന്നൊരു ഫേവർ കാണിക്കുന്ന ദൈവമല്ല. അത് ഹൈന്ദവം പഠിച്ചാലും മുസ്ലിം പഠിച്ചാലും അവന് നല്ല നിലയിലെത്തും, ക്രിസ്തു ക്രൈസ്തവം പഠിച്ചാലും അവനും എത്തും. ഇവിടെ കർത്താവിന് ഫേവറിസം ഒന്നുമില്ല, ആരോടുമില്ല. അതായത് ഹിന്ദു കൃഷി ഇറക്കിയാലും വിളവ് കിട്ടും, ക്രിസ്ത്യാനി കൃഷി ചെയ്താലും അധ്വാനിച്ചാലും വിളവ് കിട്ടും, മുസ്ലിം ചെയ്താലും കിട്ടും. പന്നി ഇറങ്ങി മാന്തിയാൽ അതിൻ്റെ അകത്ത് ക്രിസ്ത്യാനിയുടേത് മാറ്റി വെച്ചിട്ട് ഹിന്ദുവിൻ്റേത് മാന്തും മുസ്ലിമിൻ്റെ മാന്തും എന്ന് നിങ്ങൾ വിചാരിക്കല്ലേ. ഇവിടെ ഫേവറിസം ഒന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ ഒരു വീഡിയോ പറഞ്ഞു, നമ്മുടെ ജില്ലകളെടുത്ത് നോക്കിയാൽ തന്നെ ഉന്നത സ്ഥാനത്ത് ഇരിക്കുന്ന സിവിൽ സർവീസ് പരീക്ഷയൊക്കെ പാസ്സായിരിക്കുന്ന ഉദ്യോഗസ്ഥരെയൊക്കെ നമ്മൾ നോക്കിയാൽ മതി. അപ്പം നമ്മുടെ ഒരു തെറ്റായ ധാരണയാണ് ഇത്. ഈ അനുഗ്രഹിക്കാൻ വലിയൊരു അനുഗ്രഹത്തിൻ്റെ വലിയൊരു ചുമടും കൊണ്ടിരിക്കുന്ന ഒരുവൻ്റെ മുമ്പിൽ വന്നിട്ട് നമ്മൾ പറയുക കാര്യം, കർത്താവ് പറയുകയാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളത്. കാര്യം നമ്മൾ ഒരിക്കലും നമ്മുടെ ആവശ്യങ്ങളല്ല പറയുന്നത്, നമ്മുടെ നമ്മുടെ എന്താ പറയുന്നത് അതിമോഹങ്ങളാണ്, നമുക്ക് അതിയായ മോഹങ്ങളാണ് നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുന്നത്. അത് വെച്ചാണ് നമ്മൾ പറയുന്നത്. ജഡത്തിൻ്റെ ഇച്ഛകളാണ് നമ്മളെ കൂടുതൽ ഭരിക്കുന്നത്. ജഡികമായ അനുഗ്രഹങ്ങളെക്കുറിച്ച്, അതുകൊണ്ടൊക്കെ തന്നെ ഭൗതികമായ അനുഗ്രഹങ്ങളെക്കുറിച്ച്, മെറ്റീരിയൽസ് ആയിട്ടുള്ള ആ ബ്ലെസ്സിങ്സ് നമുക്ക് ലഭിക്കാൻ വേണ്ടി നമ്മൾ പലപ്പോഴും അതിന് ഉപാധി മാത്രമായിട്ട് നമ്മൾ കർത്താവിനെ, ദൈവത്തെ നമ്മൾ കാണുകയാണ്. കർത്താവ് പറയുകയാണ്, നിങ്ങൾക്കിതൊക്കെ ആവശ്യമാണെന്ന് എനിക്കറിയാം, നിങ്ങൾ യാചിക്കുന്ന മുമ്പ് അറിയാം. Because I am a father, ഞാനൊരു അപ്പനാ. ആ ആ പിതാവിന് ഇതൊക്കെ അറിയാം. എന്നിട്ട് പറയുകയാണ്, നിങ്ങൾ ഈ വണ്ണം പ്രാർത്ഥിപ്പീൻ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ നാമം വിശുദ്ധീകരിക്കപ്പെടണമേ. നോക്കിക്കേ, ഇന്ന് അനേക അന്യ ദൈവങ്ങളെ ആരാധിക്കുന്ന ഒരു വലിയ സമൂഹത്തിൽ അനേക അന്യ ദൈവങ്ങൾക്ക് വേണ്ടി അനേ എത്രയോ കോടി പണം മുടക്കി എന്തെല്ലാം നടക്കുമ്പോൾ ഇവിടെ ഉയർത്തപ്പെടേണ്ടത്, വിശുദ്ധീകരിക്കപ്പെടേണ്ടത് ഏക സത്യമായ ദൈവത്തിന്റെ നാമം ഇവിടെ വിശുദ്ധീകരിക്കപ്പെടണം. നമ്മൾ എത്ര പേര് പ്രാർത്ഥിക്കാറുണ്ട്? ഇനിയും ഈ പ്രാർത്ഥനയുടെ സെന്റൻസ് നോക്കിക്കേ, അവിടെ എഴുതിയിരിക്കുകയാണ്, നിന്റെ നിന്റെ രാജ്യം വരണമേ. എത്ര മനോഹരമായ, എത്ര അനുഗ്രഹിക്കപ്പെട്ട ഒരു ദർശനമാണ്, ഒരു കാഴ്ചപ്പാട്, ഒരു പ്രാർത്ഥനയാണ് അത്. ഇവിടെ ദൈവരാജ്യം സ്ഥാപിതമാകുമ്പോൾ ആ ദൈവരാജ്യമാണ് ഇവിടെ നടക്കുന്നത്. ഇപ്പം ഇസ്ലാമിസ്റ്റുകൾ പറയുന്നുണ്ട്, I S ഒക്കെ അവർക്ക് അവരുടെ ഇസ്ലാമിക് സ്റ്റേറ്റ് ഉണ്ടാക്കണം, അവരുടെ രാജ്യം ഉണ്ടാക്കണം, അവരുടെ ശരീഅത്ത് നിയമം നടപ്പാക്കണം. അവരതിനകത്ത് വലിയ സന്തോഷം. അവരുടെയൊക്കെ മറ്റുള്ളവരെല്ലാം തെറ്റുകാരാണ്, മറ്റുള്ളവർ ഹറാമാണ്, ഞങ്ങൾക്ക് ഞങ്ങളുടെ രാജ്യം, ഞങ്ങളുടെ നിയമങ്ങൾ. അപ്പം അതുപോണക്ക് കർത്താവ് പറയുകയാണ്, ദൈവത്തിൻ്റെ രാജ്യം ഈ ലോകത്തിൽ സ്ഥാപിക്കപ്പെട്ടാൽ നീതിയും സന്തോഷവും സമാധാനവും വസിക്കുന്ന ആ ഒരു സ്വപ്നം നമുക്കുണ്ടോ? എനിക്ക് കാറ് വാങ്ങണം, ആ വാങ്ങിയ കാറിനെക്കുറിച്ച് നമുക്ക് വലിയ തൃപ്തിയില്ല, അടുത്ത വാങ്ങണം, നമ്മുടെ കൊച്ചിന് അഡ്മിഷൻ കിട്ടണം, നമ്മുടെ വായിൽ അനുഗ്രഹിക്കണമേ, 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 ഇത് മാത്രം നമ്മുടെ പ്രാർത്ഥനയുടെ ആകത്തുകയായിട്ട് മാറിയിരിക്കുക. ഞാൻ വായിച്ചു കേൾപ്പിക്കുന്നത് അടുത്തത്, നിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ, ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഇന്ന് തരണമേ. അതായത് ഒൻപതാമത്തെ വാക്യം മുതൽ അതിൻ്റെ പതിമൂന്നാമത്തെ വരെയുള്ള വാക്യങ്ങളിൽ ഒരൊറ്റ സെൻറ്റൻസിൽ പോലും കർത്താവ് നമ്മളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചപ്പോൾ എന്നെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചിട്ടില്ല. ഇനി നമ്മുടെ ആവശ്യം പറഞ്ഞ് പ്രാർത്ഥിക്കാനായിട്ട് നമ്മളെ പഠിപ്പിച്ച ഒറ്റ സെൻറ്റൻസാ. അതെന്നാന്നറിയാമോ? ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഇന്ന് തരണമേ. ഡെയിലി ഫുഡിന് വേണ്ടി ഇന്നത്തെ ഞങ്ങളുടെ ആവശ്യം, ഞങ്ങൾക്കിന്ന് ആവശ്യമുള്ള ആഹാരം കർത്താവെ ഞങ്ങൾക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കാനാണ് പഠിപ്പിച്ചത്. നോക്കിക്കേ, ഇവിടെ എവിടെയും ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്നുള്ള പ്രാർത്ഥന. യോഹന്നാന്റെ സുവിശേഷം അതിലെ പതിനേഴാമത്തെ അധ്യായത്തിലേക്കൊക്കെ പോകുമ്പോൾ യേശു സ്വർഗ യേശു മരിച്ച് ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് പോകുന്ന ആ സമയത്തിൻ്റെ അരികിലെത്തി നിൽക്കുമ്പോൾ തൻ്റെ ശിഷ്യന്മാർക്ക് വേണ്ടി മൂന്നര വർഷം തൻ്റെ കൂടെ നടന്ന, ഇനിയും ഈ ലോകത്തോട് സുവിശേഷം അറിയിക്കാൻ വേണ്ടി കർത്താവ് ആക്കി വെച്ചിട്ടുള്ള അപ്പോസ്തലന്മാർക്ക് വേണ്ടി അല്ലെങ്കിൽ ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് ഒറ്റ ഒരു സ്ഥലത്ത് പോലും നീ അവരെ അനുഗ്രഹിക്കണമേ എന്ന് കർത്താവ് പ്രാർത്ഥിച്ചിട്ട് ഞാൻ വായിച്ചിട്ടില്ല. നിങ്ങൾ വായിച്ചിട്ടുണ്ടെങ്കിൽ അറിയിക്കുക, അല്ലെ കമൻ്റ് ഇടുക. കർത്താവ് പറഞ്ഞു, ഞാൻ ഇനി ലോകത്തിലിരിക്കുന്നില്ല, ഇവരെ ലോകത്തിലിരിക്കുന്നു, ഞാൻ നിൻ്റെ അടുക്കിലേക്ക് വരിക, ഇത്രയും നാൾ ഞാൻ നിന്റെ നാമത്തിൽ അവരെ കാത്തുകൊണ്ടു, നീ ഇനി അവരെ കാത്തുകൊള്ളണമേ, നീ അവരെ സൂക്ഷിക്കണമേ.
നിന്നെ ഇവരിലൂടെ നിന്നെ നാമം മഹത്വപ്പെടുത്തണമേ. ഇവർ ഈ ലോകത്തിലിരിക്കുകയാണ്, ഞാൻ ഇവരെ ചെന്നായ്ക്കുടെ നടുവിൽ കുഞ്ഞാടുകളെ പോലെ അയക്കുകയാണ്, നീ അവരെ സൂക്ഷിക്കണമേ. യേശു എഴുപത് ശിഷ്യന്മാരെ അയക്കുമ്പോഴും പറഞ്ഞ എന്നാണെന്നറിയാമോ? നിങ്ങൾ പോകുമ്പം ആമേൻ എക്സ്ട്രാ ഒന്നും കരുതണ്ട. നിങ്ങൾ പോകുമ്പം വഴിക്ക് വഴിയിൽ എന്ത് വേണം, മടിശീലയിൽ എന്ത് കരുതണം, എത്ര പൊക്കണം കരുത കൈ കൂടുണ്ടാകണം, ഇതൊന്നും ചിന്തിക്കണ്ട. ഇതെല്ലാം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി തരുന്നൊരു കർത്താവുണ്ട്. അപ്പം ഞാൻ പറഞ്ഞത്, അടുത്തായിട്ട് കർത്താവ് പറയുകയാണ്, ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളോടും നീ ക്ഷമിക്കണമേ. അത് ഏറ്റവും പ്രസക്തമായൊരു കാര്യമാണ്. നമ്മുടെ ദൈവസന്നിധിയിൽ നമ്മുടെ കടക്കാരോട് നമുക്കെന്തെങ്കിലും കടപ്പെട്ടിരിക്കുന്നവരോട് നമ്മളെങ്ങനെ ക്ഷമിക്കാൻ നമുക്ക് കഴിയുന്ന പോലെ ക്ഷമിച്ചു പോ. അതുപോലെ കർത്താവിന് പറയുകയാണ്, ഞങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി കടങ്ങളുണ്ട്. ഞാൻ പറയുന്നത് ഭൗതികമായ പണം വാങ്ങിച്ചിട്ട് കൊടുക്കാത്ത കടത്തെക്കുറിച്ചോ സ്ഥാനം കൈപ്പറ്റിയിട്ട് കൊടു തിരിച്ചു കൊടുക്കാത്ത കടത്തെക്കുറിച്ചല്ല. നമ്മുടെ ധാർമ്മികമായ ആത്മീകമായ ഒക്കെ നമ്മൾ ചെയ്യേണ്ട പല നമ്മുടെ ഉത്തരവാദിത്തങ്ങളും നമ്മുടെ കടപ്പാടും ചെയ്യാതെ നമ്മൾ മുൻപോട്ട് പോകുമ്പോൾ, കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിലെ കടങ്ങളെ നീ ഞങ്ങളോട് ക്ഷമിക്കുമാറാകണമേ. ഞങ്ങളെ പരീക്ഷയിലേക്ക് നീ കടത്താ ദുഷ്ടങ്ങൾക്ക്, അത് ഏറ്റവും അത്യാവശ്യമായിട്ട് പ്രാർത്ഥിക്കേണ്ട, ശത്രുവിൻ്റെ കയ്യിൽ അകപ്പെടാതെ, ഞങ്ങൾ പരീക്ഷിക്കപ്പെടാതെ, ഈ ലോകത്തിൻ്റെ മോഹം വശീകരിക്കപ്പെട്ടിട്ട് നാം പരീക്ഷിക്കപ്പെടുന്നത്. പക്ഷെ നമ്മുടെ പ്രാർത്ഥന മൊത്തം ആ മോഹത്തെ നമ്മളങ്ങ് നമ്മളെന്താ പറയുന്നത്, അത് മൊത്തമായിട്ട് നമ്മളങ്ങ് ഏറ്റെടുക്കുകയാണ്. ഇവിടെ കർത്താവ് പറയുന്നു, അപ്പോസ്തലന്മാരൊക്കെ പറയുന്നുണ്ട്, ഒരുത്തൻ പരീക്ഷിക്കപ്പെടുന്നത് എങ്ങനെയാണ്? പ്രത്യേകിച്ച് യാക്കോബ് പറയുന്നുണ്ട്, സ്വന്തം മോഹം ആണ് അവൻ വശീകരിക്കപ്പെടുന്നത്. കർത്താവ് ആരെയും പരീക്ഷിക്കുന്നില്ല. പിന്നെ നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന മോഹം, ഇവിടെ കർത്താവ് പറയുകയാണ്, ഞങ്ങളെ നീ പരീക്ഷയിലേക്ക് കടത്താതെ ദുഷ്ടങ്കിൽ നിന്ന് വിടുവിക്കണം. അതിൻ്റെ അർത്ഥം, നാം പരീക്ഷിക്കപ്പെട്ടാൽ നിശ്ചയമായും നാം ദുഷ്ടൻ്റെ അധീനലായിത്തീരും. അത് സംഭവിക്കാതിരിക്കാൻ ഒന്നാമത് ഞങ്ങളെ പരീക്ഷയിലേക്ക് ഞങ്ങളെ കടത്താതെ, നാം പരീക്ഷിക്കപ്പെടാതെ ദുഷ്ടൻ്റെ കയ്യിൽ ഞങ്ങളെ നീ വിടുവിക്കണമേ. സ്വന്തം മോഹം ഗർഭം ധരിക്കുക. എന്നിട്ട് ഈ പരീക്ഷയ്ക്ക് അല്ലെങ്കിൽ നമ്മൾ പരീക്ഷിക്കപ്പെടുവാൻ ഹേതുവായിരിക്കുന്ന ഈ ഈ ലോകത്തിൻ്റെതായിട്ടുള്ള മെറ്റീരിയൽസ് മെറ്റീരിയലായിട്ടുള്ള ഭൗതികമായിട്ടുള്ള എല്ലാ ബ്ലെസ്സിങ്സും നമ്മൾ സ്വപ്നം കണ്ടിട്ട് നമ്മൾ മൊത്തത്തിൽ നമ്മൾ അതിനെ അങ്ങ് ഏറ്റെടുക്കുകയാണ്. നമുക്കതാണ് ആവശ്യം. ഇവിടെയാണ് നമ്മൾ പലപ്പോഴും ദ്രവ്യാഗ്രഹത്തിൻ്റെ പാതയിൽ, ഇവിടെയാണ് പലപ്പോഴും നമ്മൾ പരീക്ഷിക്കപ്പെട്ട് ദുഷ്ടൻ്റെ അടിമത്തത്തിലേക്ക് മാറുവാനായിട്ട് ഇടയാത്തിരുന്നത്. അപ്പം നമ്മുടെ ആദ്യം നമ്മുടെ കാഴ്ചപ്പാട് മാറേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ പ്രാർത്ഥനയോട് തന്നെയുള്ളൊരു മനോഭാവം. ഈ അനുഗ്രഹിക്കണമേ അനുഗ്രഹിക്കണമേ, ഇത് മാത്രമേ നമുക്ക് കേൾക്കാനുള്ളൂ. പ്രസംഗങ്ങളിൽ ഇത് മാത്രമേ അങ്ങനെ കേട്ട് കേട്ട് നമുക്കിപ്പോൾ അതേ അറിയത്തുള്ളൂ. നമ്മുടെ കാഴ്ചപ്പാട് ഒന്നാമതായിട്ട് മാറി. എനിക്ക് നിങ്ങൾക്കും ലഭിക്കപ്പെട്ട ഏറ്റവും വലിയ അനുഗ്രഹം കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിൽ കൂടെ നമുക്ക് ലഭിച്ച നിത്യജീവൻ, നിത്യത. ആ കർത്താവ് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ അനുഗ്രഹം. God bless you all.